ഹായ് ഓൾ, അസ്സലാമു അലൈക്കും, welcome back to our channel. അങ്ങോട്ടൊക്കെ വരാനായോ? ഓക്കെ, നമ്മൾ സിഗ്നലിലാട്ടോ, അത് അങ്ങോട്ട് നോക്കാൻ പറഞ്ഞു. ഓക്കെ, അപ്പോൾ welcome back to our channel. എന്തൊക്കെ എല്ലാവരും വിശേഷം? എല്ലാവരും സുഖമായിരിക്കണില്ലേ? അപ്പോൾ ഇന്ന് ഞങ്ങളിതാ ഷാർജയിൽ പോവാണ് കേട്ടോ, ഹോസ്പിറ്റലിൽ പോവാണ്. ഇന്നത്തെ വിശേഷങ്ങളൊക്കെ ആയിട്ടാണ് വന്നിട്ടുള്ളത്. പോണത്. അതേപോലെ ഞാൻ പെട്ട ചുരിദാർ ഇതാ നമുക്ക് അസാ ഫാഷനിൽ നിന്ന് അയച്ചു തന്നിട്ടുള്ളതാണ് കേട്ടാ. നല്ല ഭംഗിയുള്ള ചുരിദാർ. അതിന്റെ സ്ലീവിന്റെ ഡിസൈനൊക്കെ കണ്ടില്ല നിങ്ങള്? അല്ല, ശ്വാസം മുട്ടൊക്കെ ഒന്നും പ്രത്യേകിച്ച് പറയാൻ വയ്യ. അപ്പോൾ ഇതിന്റെ വീഡിയോ ഞാനിവിടെ സൈഡിൽ കൊടുക്കാം. അവരുടെ അടുത്ത് ഒരുപാട് കളക്ഷൻസ് ഉണ്ട് കേട്ടാ. ചുരിദാർ മാത്രമൊന്നുമല്ല, മൊഡസ്റ്റ് ഡ്രസ്സ് ആണെന്നുണ്ടെങ്കിലും ഫാഷൻ വെയേഴ്സും അതേപോലെ തന്നെ എന്താ പറയുക സാരി, അങ്ങനെയുള്ള ഒരുപാട് കളക്ഷൻസ് അവരുടെ അടുത്തുണ്ട് കേട്ടാ. പോയിക്ക വെള്ളം വാങ്ങിക്കാൻ വേണ്ടി പോയിട്ടുണ്ട് കേട്ടാ. വീട്ടിൽ നിന്ന് വരുമ്പോൾ ഞാൻ വെള്ളം എടുക്കണമെന്ന് കരുതിയതായിരുന്നു, പിന്നെ ഞാൻ മറന്നുപോയി. ഒക്കെ അതവിടെ ഗ്രോസറി പോയി വാങ്ങിക്കുന്നുണ്ട്.
ഇപ്പോൾ അസാ ഫാഷനിൽ നിന്ന് നമുക്ക് അയച്ചു തന്നിട്ടുള്ള ഡ്രസ്സുകൾ മൂന്ന് നല്ല ഭംഗിയുള്ള ഡ്രസ്സുകളാണ് കേട്ടോ. അപ്പോൾ അവരുടെ അടുത്ത് ഒരുപാട് കളക്ഷൻസ് ഉണ്ട് കേട്ടോ. ഇങ്ങനത്തത് മാത്രമൊന്നുമല്ല, പല ടൈപ്പിലുള്ള ഡ്രസ്സുകളുണ്ട്. പിന്നെ അബായയും കാര്യങ്ങളൊക്കെ ഉണ്ട്. നിങ്ങൾക്ക് കസ്റ്റമൈസ് ചെയ്തിട്ട് ഡിസൈൻ ചെയ്യിപ്പിക്കാനൊക്കെ പറ്റും. അപ്പോൾ ആർക്കെങ്കിലും ഒക്കെ ആവശ്യമുണ്ടെങ്കിൽ അവരെ കോണ്ടാക്ട് ചെയ്ത് മതി കോണ്ടാക്ട് ചെയ്താൽ മതി കേട്ടോ. പിന്നെന്താ, പിന്നെ എന്താണ്, ഞാനിത് നിങ്ങൾക്ക് ഇട്ട് കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നില്ലല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് ഇവിടെ സൈഡിൽ ഞാൻ ഈ ഒരു വീഡിയോ ഇങ്ങനെ ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. അന്ന് നമുക്ക് നാട്ടിൽ നിന്ന് വന്ന സമയത്ത് ഓപ്പണാക്കി കാണിച്ചു തന്നിട്ടല്ലേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ആവശ്യമുള്ളവരവിടെ കോണ്ടാക്ട് ചെയ്ത് നോക്കിയിട്ടാ. നല്ല അഫോർഡബിൾ പ്രൈസിനാണ് ഡ്രസ്സുകളൊക്കെ കിട്ടുന്നത്. നല്ല ഒരുപാട് കളക്ഷൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഏതായാലും ഞങ്ങളിപ്പോൾ ഇതാ ഇവിടെ ഷാർജയിൽ എത്തിയിട്ടുണ്ട്. ഈ ഏരിയ അങ്ങ് എത്തിക്കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഹോസ്പിറ്റലിൽ എത്താറായി എന്നുള്ളൊരു ഫീലാണ് കേട്ടോ. പിന്നെന്താ, അപ്പോൾ പ്രത്യേകിച്ച് കുഴപ്പമൊന്നും ഉണ്ടായിട്ട് വരുന്നതല്ല കേട്ടോ. ജസ്റ്റ് ഒന്ന് ഡോക്ടേഴ്സിനെ കാണാൻ വേണ്ടിയിട്ടുണ്ടായിരുന്നു, അങ്ങനെ വരുന്നതാണ്. അല്ലാണ്ട് അൽഹംദുലില്ലാ ബുദ്ധിമുട്ടുകളൊന്നുമില്ല. പിന്നെന്താ, അപ്പോൾ ചിലപ്പോൾ ചിലർക്ക് ഹോസ്പിറ്റലിലേക്ക് ഞാൻ ഹോസ്പിറ്റലിൽ വരുന്ന കാണുമ്പോൾ തന്നെ ചിലർ പേടിയാണെന്ന് പറയും കേട്ടോ. അങ്ങനെ പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടാ. ഞാൻ പറയലുണ്ടല്ലോ അൽഹംദുലില്ലാ കുഴപ്പമൊന്നുമില്ല. പിന്നെ ഇടയ്ക്ക് മനുഷ്യന്മാരല്ലേ, എന്തെങ്കിലും ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ അതിപ്പോൾ എല്ലാവർക്കും പല രീതിയിലായിരിക്കുമല്ലോ, അങ്ങനെയൊക്കെ. അപ്പോൾ ഏതായാലും എന്താ ഞങ്ങളിതാ അവിടെ സുലൈഖയിലെത്തിയിട്ടുണ്ട്. ഞാൻ സുലൈഖയിൽ തന്നെയാണ് കേട്ടോ കാണിക്കുന്നത്. മോർ ദാൻ എയ്റ്റ് ഇയേഴ്സായി, മേ ബി നയൻ ഇയേഴ്സ് complete ആയോ എന്നൊക്കെ അറിയില്ല. അത്ര വർഷമായിട്ട് നമ്മൾ ഇവിടെ തന്നെയാണ് കാണിക്കുന്നത്.
ഇപ്പോൾ ഇതാ നമ്മൾ വന്നപ്പോൾ ഇവിടെ സ്ക്രീനിൽ ഇതിങ്ങനെ പ്ലാൻ പ്ലേ ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ കണ്ടപ്പോൾ ഞങ്ങൾക്ക് കൂടെ കാണിച്ചു തരാമെന്ന് കരുതിയിട്ട് ആ ബ്രസ്റ്റ് ഫീഡിങ്ങിൻ്റെ ഇമ്പോർട്ടൻസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതേപോലെ തന്നെ ഡെലിവറി കഴിഞ്ഞാലുള്ള ഒരു ടെൻ ഇമ്പോർട്ടൻറ്റ് സ്റ്റെപ്സും കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങളൊന്ന് വേണേൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അതൊക്കെ ഒന്ന് നോക്കി പഠിച്ച് വെച്ചാൽ മതി കേട്ടോ. അപ്പോൾ പ്രഗ്നൻ്റ് ആണെന്നൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഹെൽപ്ഫുള്ളാവും. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഇതിങ്ങനെ എടുത്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ എന്താ പറയുക, എല്ലാതും നല്ല രീതിയിൽ റാഹത്തിലാവട്ടെ. ഇതൊക്കെ കാണുമ്പോൾ ഒരുപാട് പ്രതീക്ഷയും സ്വപ്നങ്ങളൊക്കെ ഉണ്ട്. എല്ലാം നല്ല രീതിയിലാവട്ടെ. ഇപ്പോൾ ഇതിങ്ങനെ കണ്ടപ്പോൾ നിങ്ങൾക്ക് കൂടെ കാണിച്ചു തരാമെന്ന് കരുതിയിട്ടാ. അപ്പോൾ എന്താ പറയുക, നമ്മൾ ലൈഫിൽ എപ്പോഴും നല്ലൊരു പ്രതീക്ഷയിൽ ഇങ്ങനെ മുന്നോട്ട് പോകട്ടെ. എന്താ പറയുക, നമ്മൾ എന്താണോ നമ്മൾ പ്രാർത്ഥിക്കണത് അത് പടച്ചോൻ തരും, എന്തായാലും തരും. അപ്പം അതുകൊണ്ട് ക്ഷമയിലിങ്ങനെ പോവുക. ആദ്യമൊക്കെ ഞാനിങ്ങനെ ഹോസ്പിറ്റലിലൊക്കെ വരുന്ന സമയത്ത് ഇതേപോലെ ഇങ്ങനെ എന്താ പറയുക, ഓരോ ഫോട്ടോസും ഇങ്ങനെ ഇതേപോലെ ഓരോന്ന് കാണുമ്പോൾ എനിക്ക് മനസ്സിലൊരു എന്തൊക്കെയോ ഒരു ഇതായിരുന്നു കേട്ടോ. എനിക്കെന്നാ ഇനി എങ്ങനെ അങ്ങനെയൊക്കെ ഉള്ളൊരു അങ്ങനത്തെ ഒക്കെ ഓരോ ചിന്തകളല്ലേ ഇതിലിപ്പോൾ അൽഹംദുലില്ലാ മാഷാ അല്ലാ അത് കാണുമ്പോൾ ഒരു സമാധാനമാണ് കേട്ടോ. അന്ന് സമാധാനം ഇല്ലാന്നല്ല, എന്നാലും നമുക്ക് എന്നാന്നുള്ളൊരു മനസ്സിലൊരു ഇതുണ്ടാവൂലേ അങ്ങനെ. അപ്പോൾ ഏതായാലും ഇക്ക വേറെ ഡോക്ടറിൻ്റെ അടുത്തൊന്ന് പോയിട്ടുണ്ട്, ഒരു പേപ്പർ വെച്ച് പോകേണ്ട ആവശ്യമുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ എനിക്ക് വേറൊരു പേപ്പർ ഗൈനക് സെക്ഷനിൽ നിന്ന് വാങ്ങിക്കാൻ വേണ്ടി ഉണ്ടായിരുന്നു. നമ്മളെ ഹോസ്പിറ്റൽ ബാഗിലേക്ക് ഇനി എന്തെങ്കിലുമൊക്കെ ഞാൻ മറന്നിട്ടുണ്ടോ എന്നൊക്കെ നോക്കാൻ വേണ്ടിയിട്ട് ഞാൻ അത് വാങ്ങിച്ച് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ എടുത്തു വെച്ച എല്ലാതും തന്നെയാണ് അതിലുണ്ടായിരുന്നത്. എക്സ്ട്രാ പിന്നെ ലിപ് ബാമും അതേപോലെ കാർ സീറ്റുമാണ് ഉണ്ടായിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അത് രണ്ടുമാണ് ഇനിയൊന്ന് സെറ്റാക്കേണ്ടത്. ബാക്കി എല്ലാതും ഒരുക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ എന്താ പറയുക, ഇനി ഇൻഷാ അള്ളാ ഒരു രണ്ടാഴ്ച കൂടെ ആയിട്ടാണ് ഹോസ്പിറ്റലിൽ വരാൻ വേണ്ടിയിട്ടുള്ളത്. എമർജൻസി ആയിട്ട് കുഴപ്പമൊന്നുമില്ല കേട്ടോ, അതി ബുദ്ധിമുട്ടുകളൊന്നുമില്ല. ബ്ലഡ് ടെസ്റ്റും കാര്യങ്ങളും എല്ലാതും നോർമലാണ് മാഷാ അള്ളാ അൽഹംദുലില്ലാ. നമ്മളെല്ലാവരുടെയും പ്രാർത്ഥനൻ്റെ ആ ഒരു ഇതുകൊണ്ട് ഇതുവരെ ഒന്നും കുഴപ്പമില്ലാണ്ട് ഇങ്ങനെ പോകുന്നുണ്ട്. എല്ലാതും നല്ല രീതിയിൽ റാഹത്തിലാവട്ടെ, എല്ലാവർക്കും നല്ലത് വരട്ടെ എന്നാട്ടോ ഞാൻ പ്രാർത്ഥിക്കുന്നത് എപ്പോഴും. കാരണം എന്താ പറയുക, എല്ലാവർക്കും എല്ലാവരുടേതായ രീതിയിലുള്ള ആഗ്രഹങ്ങളും സ്വപ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ എല്ലാവർക്കും എല്ലാവരുടെ ആഗ്രഹങ്ങളും കാര്യങ്ങളൊക്കെ നടക്കട്ടെ. പിന്നെന്താ, പിന്നെ അങ്ങനെയൊക്കെ പിന്നെ അങ്ങനെ ഞാൻ ആകെ ഇങ്ങനെ ഒരു ടയേർഡായിട്ടുണ്ടായിരുന്നു കേട്ടോ. യാത്ര ഒന്നും ചെയ്യാൻ വേണ്ടി വയ്യ കേട്ടോ. അപ്പോൾ ഭയങ്കര ക്ഷീണമാണ്. അപ്പോൾ ഇങ്ങനെ ഉറക്കം വരുന്ന പോലെ തോന്നി. അപ്പോൾ ഇക്ക എന്നോട് പറഞ്ഞു ഞാൻ ചായ വാങ്ങിത്തരാം പറഞ്ഞിട്ട് ഞങ്ങൾ വഴിയിൽ നിന്ന് പിന്നെ ഒരു ചായ കുടിച്ചിട്ടുണ്ടായിരുന്നു. അല്ലാന്നുണ്ടെങ്കിൽ ഞാൻ ചായ കുടിക്കൂല, നിങ്ങൾക്ക് അറിയാലൊക്കെ വലിയ ഇഷ്ടമുള്ള ചായ. പിന്നെ ക്ഷീണം ഒന്നിങ്ങനെ മാറാൻ വേണ്ടിയിട്ട് ഒരു ചായ കുടിച്ചാലൊരു ഇതുണ്ടാവുമല്ലോ എന്ന് കരുതിയിട്ട് അങ്ങനെ കുടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ നൈറ്റായി നമ്മൾ വീട്ടിലെത്തിയപ്പോൾ വീട്ടിലെത്തിയതിന് ശേഷം ഉച്ചയ്ക്ക് തന്നെ പുറത്തുനിന്നാണ് ഭക്ഷണം കഴിച്ചത്. പിന്നെ ഇപ്പോൾ നൈറ്റും പുറത്തുനിന്ന് കഴിക്കണ്ടല്ലോ എന്ന് കരുതിയിട്ട് പറ്റണ പോലെ ഞാൻ ഭക്ഷണമൊക്കെ അങ്ങോട്ട് ഉണ്ടാക്കി. മീൻ നന്നാക്കി വെച്ചതൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ കുറച്ച് ഉപ്പേരിയും കറിയും ഉണ്ടാക്കി. കറി ഉണ്ടാക്കി ഇനിയിപ്പോൾ നാളേക്കും കൂടെ ആ കറി എടുക്കാമല്ലോ എന്നൊക്കെ കരുതിയിട്ട് കറിയും അങ്ങനെ അങ്ങോട്ട് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ അതാ പിറ്റേ ദിവസം വീഡിയോ എടുക്കാൻ കേട്ടോ. കാരണം അന്ന് ഞാൻ ചെറിയ വീഡിയോ എല്ലാം എടുത്തേന്ന് കരുതിയിട്ട് പിറ്റേ ദിവസം അങ്ങനെ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നേന്. അപ്പോൾ ഞങ്ങൾ വിൻഡോൻ്റെ ഉള്ളിൽ ബ്ലാങ്കറ്റും കാര്യങ്ങളൊക്കെ കുറേ ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു ചൂടായപ്പോട്ട്. അതൊക്കെ ഒഴിവാക്കിക്കൊണ്ട് ഇപ്പോൾ റൂമിലിങ്ങനെ ലൈറ്റ് വരും നേരം വെളുക്കുന്നതിനനുസരിച്ച്. മറ്റേ ലൈറ്റൊന്നും അറിയില്ലായിരുന്നു കേട്ടോ. പിന്നെ രാവിലെ ഒരു ധൃതിയിലാണ് കേട്ടോ പത്തിരിയും കറിയൊക്കെ ഉണ്ടാക്കി. അതുകൊണ്ട് ഉണ്ടാക്കിയ റെസിപ്പിയൊന്നും വീഡിയോ എടുക്കാൻ പറ്റിയില്ല. കറി മാഷാ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ഞാനൊന്നും നോക്കാണ്ടൊരു കണക്കിന് അങ്ങോട്ട് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നേന്. പക്ഷെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഇക്കാക്ക് നല്ല ഇഷ്ടമായിട്ടാ കറി. അതായത് നമ്മൾ തേങ്ങ വറുത്തരച്ചിട്ടുണ്ടാക്കൂലേ, അങ്ങനെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നാണ് കേട്ടോ. പിന്നെ അതൊക്കെ കഴിഞ്ഞ് കുറച്ച് നേരമൊക്കെ ഒന്ന് കിടന്നിട്ടുണ്ടായിരുന്നു. ചിലപ്പോൾ ഭക്ഷണമൊക്കെ കഴിച്ചാൽ നമുക്കൊരു ക്ഷീണം ഉണ്ടാവില്ല. ഭക്ഷണം കഴിച്ചേക്ക് കിടക്കരുത് കേട്ടോ. ഒന്നിങ്ങനെ നടന്നിട്ട് പിന്നെയാണ് കിടന്നിട്ടുണ്ടായിരുന്നത്. പിന്നെ കിച്ചണിലേക്ക് ഇങ്ങ് വന്ന് കുറച്ച് പാത്രങ്ങളൊക്കെ കഴുകി വെക്കാൻ വേണ്ടി ഉണ്ടായിരുന്നു. അതൊക്കെ ഒന്ന് അങ്ങ് കഴുകി വെച്ചിട്ട് വേണം ചോറുണ്ടാക്കാൻ. കറി പിന്നെ നമ്മൾ രാത്രിയിൽ ഉണ്ടാക്കിയ കറി തന്നെ ബാക്കിയുണ്ട്. മീൻ നന്നാക്കി വെച്ചതും ഉണ്ട്. അപ്പോൾ അതൊന്ന് ഫ്രൈ ആക്കാനൊക്കെ ഉള്ളൂ, വേറെ പണിയൊന്നുമില്ല. പിന്നെ എന്താ ആ പിന്നെ രാത്രിയിൽ പൊരിച്ച കുറച്ച് മീനും ബാക്കിയുണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ വലിയ പണിയില്ലാത്തതുകൊണ്ട് അതുകൊണ്ടാണ് ഞാൻ പിന്നെ കുറച്ച് ടൈം അങ്ങനെ കിടന്നിട്ടുണ്ടായിരുന്നേ. പിന്നെ എന്താ പറയുക, അങ്ങനെയൊക്കെ. അപ്പോൾ എന്താണ് ഈ പാത്രങ്ങളൊക്കെ ഇങ്ങനെ എടുത്ത് വെക്കുമ്പോഴാണ് നമ്മൾ ചോറുണ്ടാക്കണ പാത്രം ഒരു കേടായ പോലെ ആയിക്കണ കേട്ടാ. അതേപോലെ തന്നെ നമ്മൾ ചായ ഉണ്ടാക്കണ പാത്രം. അപ്പോൾ ആ രണ്ട് പാത്രങ്ങളും ഇനി വാങ്ങിക്കണം. പിന്നെ ബിരിയാണിയൊക്കെ ഉണ്ടാക്കുന്ന പാത്രങ്ങൾ ഞങ്ങൾക്ക് കുറേ വീഡിയോയിൽ കാണിച്ചു തന്നിരുന്നില്ലേ, അതൊക്കെ അങ്ങനെ അങ്ങ് വാങ്ങിച്ചു കേട്ടോ. പക്ഷേ ചായ ഉണ്ടാക്കണ പാത്രം വാങ്ങിക്കണം വാങ്ങിക്കണം എന്ന് കരുതി കുറേ ആയി എപ്പോഴും ഞാൻ മറന്നു കേട്ടാ. ഇപ്പോൾ ഏതായാലും ഞാൻ ട്രെൻഡിയോളിൽ ഓർഡർ ചെയ്തിട്ടുണ്ട് കേട്ടോ ചായ ഉണ്ടാക്കുന്ന പാത്രം. നല്ല സ്റ്റെയിൻലെസ് സ്റ്റീലിൻ്റെയാണ് ഓർഡർ ചെയ്തിട്ടുള്ളത്. അതേപോലെ തന്നെ ഇൻഷാല്ല അങ്ങനെ ഒരു സ്റ്റീലിൻ്റെ തന്നെ നമുക്ക് ചോറ് വെക്കാനുള്ള പാത്രം ഇനി ഓർഡർ ചെയ്യണമെന്ന് കരുതുന്നുണ്ട് ഇൻഷാല്ല. പിന്നെന്താ ആ പിന്നെ നോൺ സ്റ്റിക്കിൻ്റെ പാത്രങ്ങളൊക്കെ ഞങ്ങൾക്ക് കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നില്ലേ. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും വാങ്ങിക്കണമെന്നുണ്ടെങ്കിൽ ലിങ്കും കാര്യങ്ങളൊക്കെ ഞാൻ താഴെ കൊടുത്തിട്ടുണ്ട്. നല്ല പ്രൊഡക്ട്സാണ് കേട്ടോ, നല്ല ക്വാളിറ്റിയുള്ള പ്രൊഡക്ട്സാണ്, നല്ല അഫോർഡബിൾ റേറ്റിനാണ് കിട്ടുന്നത്, നല്ല ക്വാളിറ്റിയിൽ. പിന്നെ അത് മാത്രമല്ല നല്ല എന്താ പറയുക വലിയ വലിയ ബ്രാൻഡ് പ്രൊഡക്ട്സും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ വേണമെന്നുണ്ടെങ്കിൽ കയറി നോക്കിയാൽ മതി കേട്ടോ. നല്ല ഓഫറിലാണ് കിട്ടണേ. എൻ്റെ ഡിസ്കൗണ്ട് കോഡൊക്കെ കൊടുത്തിട്ടുണ്ടെങ്കിൽ എക്സ്ട്രാ ഓഫറും കിട്ടും. പിന്നെ നമ്മളെ കുട്ടിക്ക് വേണ്ട സാധനങ്ങളൊക്കെ ഞാൻ വാങ്ങിച്ചിട്ടുണ്ട് ഉള്ളിൽ നിന്നാണ് കേട്ടോ. പിന്നെ ഇടയ്ക്ക് കുറച്ച് ഡ്രസ്സ് മാത്രം നമ്മളിങ്ങനെ പുറത്തൊക്കെ പോകുമ്പോൾ വാങ്ങിക്കുന്നല്ലാണ്ട് ബാക്കി എല്ലാതും വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത് ട്രെൻഡികളിൽ നിന്നാണ്. അപ്പോൾ എല്ലാതും നല്ല രീതിയിൽ റാഹത്തിലൊക്കെ ആവട്ടെ.
ഓരോന്നിങ്ങനെ വാങ്ങിച്ച് വെക്കുമ്പോൾ നമ്മളെ കുട്ടിക്കത് പാകമാവൂലേ എന്നൊക്കെ ഇങ്ങനെ അങ്ങനത്തെ ഒക്കെ ഒരു തോന്നലൊക്കെയാണ് കേട്ടോ. എല്ലാവരും നല്ല രീതിയിൽ റാഹത്തിലൊക്കെ ആവട്ടെ. കാരണം നമ്മൾ അലക്കിയെടുത്ത് മടക്കി വെക്കുകയാണല്ലോ, അലക്കി അയൺ ചെയ്തിട്ട് അങ്ങനെയാണ് ഇട്ട് കൊടുക്കേണ്ടതെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ആദ്യം ഇത് ചെയ്ത് വെക്കണമല്ലോ, ഇല്ലാണ്ടെങ്കിൽ നമ്മൾ പ്രസവിച്ച സമയത്ത് വാങ്ങിക്കാൻ വേണ്ടി നമ്മൾ കടയിൽ നിന്ന് ഡയറക്റ്റ് വാങ്ങിയിട്ട് കൊടുക്കുമ്പോൾ നമുക്ക് ആ ഒരു ഇത് കിട്ടൂലല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് ഒക്കെ വാങ്ങിച്ച് സെറ്റാക്കി എല്ലാതും ചെയ്തിട്ടുള്ളത്. എല്ലാം നല്ല രീതിയിൽ റാഹത്തിലാവട്ടെ. പിന്നെന്താ അങ്ങനെയൊക്കെ. അപ്പോൾ ഏതായാലും വൈകിട്ട് പിന്നെ എന്താ ഞാൻ കുറച്ച് ചെറുപയർ വേവിക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. പിന്നെ ഇങ്ങനെ കുറച്ച് നേരം നമ്മൾ കുട്ടീനായിട്ട് ഇങ്ങനെ കളിക്കും അങ്ങനെയൊക്കെ. നമ്മൾ എപ്പോഴും ഞാൻ ഫസ്റ്റ് പ്രഗ്നൻസിയിലും അങ്ങനെ തന്നെ ആയിരുന്നു കേട്ടോ. നമ്മൾ കുട്ടീനോട് ഇങ്ങനെ സംസാരിച്ചിട്ടും അങ്ങനെയൊക്കെ തന്നെ ആയിരുന്നു. പിന്നെ ഇതാ ചെറുപയർ നല്ലപോലെ വെന്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ഞാൻ കുറച്ച് തേങ്ങ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ വേവിച്ച് വെച്ചിട്ടുള്ള സോറി അതായത് ഇങ്ങനെ ഉരുക്കിയെടുത്ത ശർക്കരയില്ലേ അതും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ശർക്കരയിൽ ചിലപ്പോൾ ഒരു പൊടി പോലെ ഉണ്ടാവുമല്ലോ, അതിന് അത് അരിച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ മാറ്റി വെച്ചിട്ടുള്ളത്. അപ്പോൾ ഏതായാലും ഇങ്ങനെ ആക്കി ഇതിങ്ങനെ കഴിക്കണത് നല്ലതാണ് കേട്ടോ ഇടയ്ക്കൊക്കെ. അപ്പോൾ അങ്ങനെ ഉണ്ടാക്കി കഴിക്കുന്നതാണ്. പിന്നെ എനിക്ക് കുറച്ച് അലക്കിയിടാൻ വേണ്ടി ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് അങ്ങ് അലക്കി ഇട്ടിട്ടുണ്ട്. നമ്മൾ എന്താണ് ഇവിടെ ഇപ്പോൾ നല്ല തണുപ്പായല്ലോ, ഞാൻ പറഞ്ഞു നല്ല തണുപ്പായി എന്നുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ എന്താ പറയുക, അപ്പോൾ കുറച്ചുകൂടെ ടൈം എടുക്കുന്നുണ്ട് കേട്ടോ അലക്കിയത് ഉണങ്ങി കിട്ടാൻ വേണ്ടിയിട്ട്. വേണമെന്നുണ്ടെങ്കിൽ പകൽ റൂമിൽ കൊണ്ടുവന്നിട്ട് ഇട്ടാൽ ഉണങ്ങി കിട്ടും. പക്ഷേ ഞാനെന്താ വെച്ചാൽ റൂമിൽ കൊണ്ടുവന്ന് ഇടുമ്പോൾ നമ്മൾ റൂമിൽ കൂടുതൽ സ്പെൻഡ് ചെയ്യുമ്പോൾ ആ ഒരു ഇൻഫെക്ഷൻ വരണ്ടാന്ന് കരുതിയിട്ട് ഞാൻ റൂമിലേക്ക് അങ്ങോട്ട് കൊണ്ടുവന്നിട്ട് ഇട്ടിട്ടില്ല കേട്ടാ. കാരണം ആ ഒരു ഈർപ്പം നിന്നിട്ട് എപ്പോഴും വിൻഡോ ഓപ്പൺ ആക്കി വെക്കാനും വയ്യ. കാരണം വിൻഡോൻ്റെ അവിടെ നിന്ന് നല്ല പൊടി വരുന്നുണ്ട്. നമ്മൾ തേർഡ് ഫ്ലോറാണ്, പക്ഷെ എന്നാലും നല്ല പൊടി വരുന്നുണ്ട് കേട്ടാ. അപ്പോൾ അതുകൊണ്ട് എപ്പോഴും വിൻഡോ ഓപ്പൺ ആക്കാനും വയ്യ. ഇനിയിപ്പോൾ കുറച്ച് കൂടുതൽ സമയം ഫാൻ ഓൺ ചെയ്ത് കിടന്നാലും വേണ്ടിയില്ല, അങ്ങ് ഉണങ്ങിക്കോളുമല്ലോ. പിന്നെന്താ, ആ അപ്പോൾ ഈ സൈഡിലിരിക്കണ പാത്രം അതാ, അത് ട്രെൻഡുകളിൽ നിന്ന് വാങ്ങിയാണ് കേട്ടോ. നല്ല പാത്രമാണ് കേട്ടോ, ഞാൻ വെറുതെ ഇങ്ങനെ പറയുന്നതല്ല, നല്ലതാണ്. വാങ്ങിച്ചവരൊക്കെ നല്ല അഭിപ്രായമാണ് പറഞ്ഞിട്ടുള്ളത് കേട്ടോ. അപ്പോൾ എന്താ പറയുക, അതുകൊണ്ടാണ് ഞാൻ നിങ്ങൾക്കും പറഞ്ഞു തന്നിട്ടുള്ളത്. നല്ല പാത്രമാണ് കേട്ടോ. പിന്നെ നമ്മൾ പാത്രം എന്നല്ല, ട്രെൻഡുകളിൽ നിന്നൊക്കെ നമ്മൾ എന്ത് വാങ്ങിക്കുകയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ താഴെ റിവ്യൂസ് ഉണ്ടാവും കേട്ടോ. അത് വാങ്ങിച്ച ആൾക്കാരുടെ റിവ്യൂസ് അത് നോക്കിയിട്ട് വാങ്ങിക്കുക. അത് നോക്കിയാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും അതിൻ്റെ ക്വാളിറ്റി എങ്ങനെയാണ്, അതെങ്ങനെയാണ്, എത്ര നല്ലതാണ്, എങ്ങനത്തെയാണ് വലിപ്പം സൈസും കാര്യങ്ങളൊക്കെ അതിൽ കൊടുത്തിട്ടുണ്ടാവും കേട്ടോ. ഒന്നാമത് അതിൽ കൊടുത്തിട്ടുണ്ടാവും. പിന്നെ റിവ്യൂസിൽ വാങ്ങിച്ചവരെ അഭിപ്രായങ്ങൾ അതും ഉണ്ടാവും. അങ്ങനെയൊക്കെ. അപ്പോൾ ഏതായാലും ഇന്നത്തെ വീഡിയോ ഇപ്പോൾ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. ഇനി ഇൻഷാ അല്ലാ അടുത്ത വിശേഷങ്ങളൊക്കെ ആയിട്ട് വരണ്ട് കേട്ടോ. അതുവരെ എല്ലാവർക്കും ടേക്ക് കെയർ ആൻഡ് ബൈ.